അപ്പോൾ ഇന്ന് indianbikedriving3d ഞാനൊരു മാഫിയ ഗാങ്സ്റ്ററായി മാറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ബാക്കിലെല്ലാം കുറേ പോലീസുകാർ വരുന്നുണ്ട്. ഇപ്പോൾ പോലൊക്കെ വെടിവെച്ച് തീർക്കാം ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ പണി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. നമ്മൾ എന്തൊക്കെയൊക്കെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയൊക്കെയോ. നമ്മളൊന്നും നോക്കാൻ പോയില്ല, നമ്മളവിടെ പണിയെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ പണിസ്ഥലത്ത് കുറച്ചുകൂടി പണിയുണ്ട് ഗൈസ്. അപ്പം അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, ഇവിടെ ആരാ മരിച്ചിട്ടുണ്ടല്ലോ. ഓൻ്റെ മോനത് ആരാ ഗൈസ്? തോന്നണത് നമ്മളന്ന് പണിയെടുക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ മണ്ടീന്നില്ലേ, ഓനാ തോന്നണു ഗൈസ്. എനിക്ക് മനസ്സിലാവണില്ല ഇത് ആരാണെന്ന്. ഓക്കെ, ഞാനല്ല,
എടാ, നിനക്കിതായാടാ പണി, അവനെ കൊല്ലൽ. ഞാൻ നിന്നെ വിചാരിച്ചില്ലടാ, ഇത്രയൊന്നും വിചാരിച്ചില്ല. നീ എന്താടാ കാട്ടിയത്?
ഞാനല്ല,
ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാ. നീ ഇങ്ങനെയൊക്കെ ചെയ്താ ഞാനല്ലേ പെടുക.
വിളിക്കല്ലേ, ഞാനല്ല.
ഞാൻ പോലീസിനെ വിളിക്കട്ടെ പോ. ഹലോ പോലീസ്, ഇവിടെ ഒരാൾ എന്റെ കൂടെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് വാ.
അപ്പൊ ഗൈസ്, നമുക്ക് രക്ഷപ്പെടാം. നമുക്ക് ഈ മധുരമായിട്ട് രക്ഷപ്പെടാം ഗൈസ്. ഓക്കെ, ചാടിക്കോ. ഓ ഗൈസ്, ഓക്കെ, രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ആരും കാണുന്നില്ല, ഒരാൾ നിൽക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല ഗൈസ്. പോലീസ്, അയ്യോ ഞാൻ പെട്ടു. അപ്പൊ ഗൈസ്, നമ്മൾ ജയിലിലാണ്. നമ്മുടെ മുതലാളി ഒരു കണ്ണിച്ചോരില്ലാത്ത ആളാണ്. നമ്മളവിടെ പണിയെടുക്കുന്ന ആളച്ചിട്ടും ഒരു നമ്മൾ പറയണമെന്നോട് കേട്ടില്ല, പോലീസിനെ വിളിക്കാത്. ഓക്കെ, നമ്മളങ്ങനെ നമ്മുടെ ജയിലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കവിടെ പോയിട്ട് കുറച്ച് ഇരിക്കാം ഗൈസ്. കുറേ ദിവസമായി വീടൊക്കെ കണ്ടിട്ട്. ഗൈസ്, ഇവിടെ എല്ലാം അലങ്കോലാക്കിയിട്ടിരിക്കുകയാണ്. ആ സോഫയൊക്കെ നിലത്തേക്ക് മറിച്ചിട്ടിരിക്കണു. നമുക്ക് നേരാക്കണം ഗൈസ്. ഓ, സമാധാനമായി. നമ്മളിപ്പോൾ 2 മാസം ജയിലിലായിരുന്നു. ഓക്കെ, നമുക്കെല്ലാം ഉറക്കം വരുന്നുണ്ട്. നമുക്കൊന്ന് ഇവിടെ ഇരിക്കാം ഗൈസ്. അയ്യോ അയ്യോ, ഇതെവിടെ?
Hello my dear friend, welcome, welcome.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു ഗാങ്സ്റ്റർ മാഫിയ എടുത്തിരിക്കുന്നത്. ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ തട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ എന്താ പറഞ്ഞ വെച്ചാൽ ഓൻ്റെ ഒരു ആളുണ്ട്, അപ്പം മോനൊന്ന് രക്ഷിച്ചു കൊണ്ടുവരണം അതാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഓനെ രക്ഷിക്കാനായിട്ട് പോവാം. ഇവല്ലേ പുഷ്പൻ്റെ മാതിരി നിൽക്കുന്നത്, തോളൊക്കെ ശരിക്കുണ്ട്. നമുക്ക് ഇവനെ കൊണ്ട് മാഫിയ ഗാങ്സ്റ്ററിൻ്റെ അങ്ങോട്ട് പോവാം ഗൈസ്.
അപ്പോൾ നമ്മൾ ഈ ഗാങ്സ്റ്ററിൻ്റെ ഒരു ശിഷ്യനായിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെയും ഈ ഗ്യാങ്ങിൽ കൂട്ടിയിരിക്കുകയാണ് ഓല്. അപ്പം നമ്മളൊരു ഭയങ്കര പണിക്ക് പോവാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ലോക്കറത്തെ ഒരു ഡയമണ്ട് മോഷ്ടിക്കാനായിട്ട് പോവാണ് ഗൈസ്. ഇതാണ് ആ ബാങ്ക് ലോക്കർ. ഫുൾ സേഫ്റ്റിയാണ് ഗൈസ്. നമുക്ക് എങ്ങനെയൊക്കെ എടുക്കണം ഗൈസ് ആ ഡയമണ്ട്. ഓക്കെ, നമുക്ക് ആ ഡയമണ്ട് എടുക്കാം. ഡയമണ്ട് അതാ.
അല്ല, എക്കോണ്ട നമ്മളെ ഗാങ്സ്റ്ററിൽ മെഗാ ഗാങ്സ്റ്ററുണ്ട്, ഓൻ വരുന്നുണ്ട്, ഓൻക്ക് കൊടുത്താൽ മതി.
അയ്യോ, പണി പാളിയോ? നോക്കെടുക്ക്. ഓക്കെ, ഹെലികോപ്റ്ററിൽ പോയി guys. Police officer, come on. ശരിക്കും നമ്മൾ ആ ഡയമണ്ട് കൊടുത്തിട്ടൊന്നുമില്ല. നമ്മളടുത്തൊരു ഡ്യൂപ്ലിക്കേറ്റ് ഡയമണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഡ്യൂപ്ലിക്കേറ്റ് ഡയമണ്ടാണ് കൊടുത്തത്, ആ ഗാങ്സ്റ്ററിന് കൊടുത്തത് ഗൈസ്. ഹലോ, ആ ആയിക്കോട്ടെ സാർ, അവനാണ്, തീർത്തേക്ക്.